സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ബഹ്റൈൻ resident permit പ്രിന്റ് ചെയ്തെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം എന്നുള്ളതാണ്. കാരണം ഇത് എത്രത്തോളം പ്രധാനമാണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ നിന്നും ലീവ് കഴിഞ്ഞ് എയർപോർട്ടിൽ തിരികെ വരുമ്പോൾ നമ്മുടെ യാത്ര തടസ്സപ്പെടാതിരിക്കാൻ ഇത് നിർബന്ധമായും ആവശ്യമാണ്. സി പി ആർ കാർഡ്, അതായത് ബഹ്റൈൻ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിലും റെസിഡൻസി തെളിയിക്കുന്ന രേഖയായി ഇത് ചോദിക്കും. യാത്ര അത് വ്യക്തമായി നമുക്ക് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യാത്ര തടസ്സപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാകും. ഇവിടെ visa renewal, family visa, flat rent എടുക്കൽ, മറ്റ് ഗവൺമെൻറ് സേവനങ്ങൾ തുടങ്ങി എല്ലാ പ്രധാന ആവശ്യങ്ങൾക്കും ഈ resident permit സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അത് അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഇത് എങ്ങനെ എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി ഗൂഗിളിൽ resident permit download in Bahrain എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് റിസൾട്ടിൽ ഏറ്റവും മുകളിലായി service dot Bahrain dot B H എന്ന വിലാസത്തിലുള്ള റെസിഡൻസി സർവീസസ് എന്ന ലിങ്ക് കാണാം. അത് ഓപ്പൺ ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് പോലെ സെറ്റിംഗ്സ് ഐക്കൺ ശ്രദ്ധിക്കുക. മാനേജ് റിക്വസ്റ്റ് ആൻഡ് റെസിഡൻസീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം റിക്വസ്റ്റ് ഡീറ്റെയിൽസ് എന്നൊരു ഭാഗം വരും. ഇവിടെ എൻക്വയർ അബൌട്ട് എന്നതിന് താഴെ സ്പെസിഫിക് റെസിഡൻസി സെലക്ട് ചെയ്യുക. അടുത്തതായി റെസിഡൻസ് ഓണർ ഡീറ്റെയിൽസ് എന്ന ഭാഗമാണ്. ഇവിടെ Bahraini personal number, C P R or passport details ആണോ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. നിങ്ങൾ ബഹ്റൈൻ പേഴ്സണൽ നമ്പറാണ് കൊടുക്കുന്നതെങ്കിൽ സി പി ആർ ഡീറ്റെയിൽസും പാസ്പോർട്ട് നമ്പറും നൽകണം. പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പാസ്പോർട്ട് നമ്പറും നിങ്ങളുടെ ജന ജനന തീയതി പോലുള്ള പാസ്പോർട്ട് വിവരങ്ങളും നൽകണം. വിവരങ്ങൾ കൃത്യമായി നൽകി സെർച്ച് ബട്ടൺ പ്രസ് ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തെളിഞ്ഞു വരും. കാലാവധി ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ഉണ്ടാകും. ഇവിടെ ഡൗൺലോഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റെസിഡൻസ് പെർമിറ്റ് എന്ന് രേഖപ്പെടുത്തിയ ഔദ്യോഗികമായ ഒരു പി ഡി എഫ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കും. ഈ കാണുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിർബന്ധമായി പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ യാത്രയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഇതാണ് റെസിഡൻസ് പെർമിറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള എളുപ്പവഴി. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി എന്ന് കരുതുന്നു. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.